അയ്യോ, നല്ല കാര്യമാ. അത് അറിയാം. ഞാനും
അമ്പലവക്കിലാണല്ലേ?
ആണോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനല്ലാതെ
മൈക്കൊക്കെ ഉണ്ടോ?
രഹസ്യങ്ങളൊക്കെ
ഞാൻ വിട്ടാലോ?
ശരി, എന്നാ പതുക്കെ പോണം. ഈ മാസം അല്ല, എന്താ പേര്? അർണാഡോ തുടങ്ങിയത് കണ്ടല്ലോ. ഞാൻ വരാട്ടോ. പറഞ്ഞു.
ഒരു
ശരിയേട്ടാ, thank you, thank you. ആ, ഓക്കെ. കളേഴ്സ് അല്ല, എനിക്കിപ്പോ ഭർത്താവ് വന്നില്ല ഷാർജയിൽ.
കല്യാണം.
ആ, ചെയ്യാറുണ്ടല്ലോ.
അല്ല,
ഷിയാസ്ക ഇപ്പൊ ദുബായില്ലേ? ആ, ഇപ്പൊ ദുബായിലാ, ഫാമിലി ഫുള്ളായിട്ട്. അവര് ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. നീ
അവര് ഭക്ഷണം കഴിക്കും.
ആണോ? Okay, bye.
ഞാൻ ചോദിക്കട്ടെ.
ആ, എനിക്ക് മനസ്സിലായി. ആ, ഒരുമിച്ച് പഠിച്ചതാ? അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരുമിച്ച് കണ്ടുള്ള പരിചയം. അല്ലേ? ഈ കല്യാണം നടക്കാൻ മെയിൻ കാരണം ഈ വ്യക്തി.
ആണോ?
ആ, ഈ വ്യക്തിയാണ് ഈ കല്യാണം നടത്തി കൊടുത്തതും.
ബ്രോക്കറാണോ?
love മാരേജ് അല്ലല്ലോ, അറേഞ്ച്ഡ് മാരേജ് ആണ്. പുള്ളിക്കാരിയാണ് സംസാരിച്ചത്, അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് സംസാരിച്ചത്.
Broker, official broker.
broker, Sorry, അത് പറയാൻ മടിച്ചിട്ടാണ് അച്ഛനും അമ്മയെന്ന് പറഞ്ഞത്. ബ്രോക്കർ പണി എവിടായിരുന്നു? അപ്പൊ സംസാരിച്ച് രണ്ടും നന്നായിട്ട് അറിയാവുന്നവരല്ലേ, അങ്ങനെ സംസാരിച്ചൊക്കെ ആയത് ഫാമിലിയായിട്ട് സംസാരിച്ചത്. പോയി ഭക്ഷണം കഴിക്ക്, എല്ലാരും പോ.
അതാ, നിങ്ങൾ എല്ലാവരും കഴിക്ക്,
ആ,
അനു കഴിച്ചോ?
ഫുഡ് കഴിക്ക്.
കഴിച്ചോ?
കഴിച്ചു.
വന്നപ്പോഴേ നല്ല ഭക്ഷണം.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നിങ്ങൾ കഴിച്ചിട്ട് പറയ എങ്ങനെ ഉണ്ടെന്ന്.
കല്യാണത്തിന് സദ്യയാണോ അതോ ബിരിയാണിയാണോ?
എനിക്ക് രണ്ട് ഭക്ഷണം ഇഷ്ടമാണ്. എനിക്ക് കൂടുതലും ബിരിയാണി ഇഷ്ടം. ഇപ്പൊ ഈ ഇടയ്ക്ക് എനിക്ക് ബിരിയാണി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
മട്ടനാണോ?
എങ്ങനെ മനസ്സിലായി? മട്ടൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ എനിക്ക് പൊതുവെ ഇഷ്ടമില്ല, മട്ടൻ ബിരിയാണി ഇഷ്ടമാണ്. സദ്യ ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് അങ്ങനെയല്ല, നമ്മളെന്നും സദ്യ കഴിക്കുന്നതാണല്ലോ.
അത് നീ എന്ന് സദ്യയാണോ കഴിക്കുന്നത്?
അല്ല, നമ്മൾ വീട്ടില് സദ്യ കുറച്ച് കറികളൊക്കെ കാണുമല്ലോ ചോറിൻ്റെ കൂടെയൊക്കെ. ബിരിയാണി എന്നും കഴിക്കുന്നതല്ലേ.
അതെ.
അങ്ങനെ
പക്ഷെ റീസെന്റ് മട്ടൺ ബിരിയാണിക്ക് ഭയങ്കര
ആ, എനിക്ക് ട്രിവാൻഡ്രത്ത് മട്ടൻ ബിരിയാണി കിട്ടുന്ന വളരെ കുറച്ച് സ്പോട്ടുകളുണ്ടല്ലോ, അതെന്താന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ പോയി കഴിക്കാറുണ്ട്.
ഓക്കെ.
ഇഷ്ടമാണ് മട്ടൻ ബിരിയാണി. Okay, bye. ഇപ്പോൾ കഴിച്ചോളൂ.
നമ്മൾ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു.
ചേട്ടാ ചേട്ടാ ചേട്ടാ, വഴി ഒന്ന്, വഴി ഒന്ന്.
കോസ്റ്റ്യൂമൊക്കെ എക്സ്പെക്ട് ചെയ്തു?
ചേട്ടാ, ഇപ്പൊ വരും. ചേട്ടാ ചേട്ടാ, ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരും, പോയിട്ട് തിരിച്ചു വരും.
എക്സ്പെക്ട് ചെയ്തായിരുന്നു?
നല്ല മുന്നേ അറിയായിരുന്നു.
ഡയനയുടെ അറിയാമായിരുന്നു. പക്ഷേ ശ്രീവിദ്യ പറഞ്ഞ ആർക്കും അറിയത്തില്ലായിരുന്നു.
അറിയാം, എനിക്കറിയായിരുന്നു.
ചേട്ടാ, ഒന്ന് എനക്ക്
നിനക്കറിയായിരുന്നല്ലോ.
വഴി ഒന്ന്, വഴി, ഒന്ന് വഴി വഴി വണ്ടിയുടെ വെളിയിലാണോ?
എനിക്കറിയാം. പുറത്ത് റൈറ്റ് സൈഡിൽ.
ചേട്ടാ, ഒന്ന് വഴി വഴി വഴി.
അത് അച്ഛനാണോ?
അച്ഛനാ. ഹായ് പറ.
ഹായ് പറ.
ഹായ് പറയോ?
പറഞ്ഞു.
ഹായ് പറ. ഹായ് ഹായ്.
പേടിച്ചു. പേരെന്താ?
മോളുടെ ധ്വനി.
ധോനി അല്ലേ?
ധ്വനി. എല്ലാരും ഇമിറ്റേറ്റ് ചെയ്യും.
ആണോ?
മോഹൻലാല്, മമ്മൂക്ക.
ആണോ? ഛേ, മമ്മൂക്കാനെ കാണിക്കാവോ അവളെ?
ഉം.
പറയുന്നത്.
എല്ലാം കണ്ടപ്പോ ഒന്ന് പേടിച്ച്.
രക്ഷയില്ല.
ശരി, ഹായ് പറ.
എത്ര വയസ്സായി? 2.5.
2.5 വയസ്സ്.
ഹായ്.
ഫ്ലൈങ് കിസ്.
ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ.
എന്താ ചോദിച്ചു കഴിഞ്ഞാ പറയും, വരൂല.
വന്നിട്ട് മതി ഒന്ന് ഫോട്ടോസ്.
ചേട്ടാ.